ഗൈസ്, നമ്മൾ I S L ഷീൽഡിന്റെ ഒരു ഫൈനൽ എന്ന വണ്ണം, അതായത് ലീഗ് സ്റ്റേജിലെ അവസാനത്തെ മത്സരം കൊൽക്കത്തയിലായിരുന്നല്ലോ മോഹൻ ബഗാനും മുംബൈ സിറ്റി എഫ് സിയുമായിട്ട്. ആ ഒരു മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ഷീൽഡ് സ്വന്തമാക്കാം. ഏതായാലും അതിൻ്റെ ഒരു തനിയാവർത്തനം സംഭവിക്കാൻ പോകുന്നു ഫൈനലിൽ. അതെ, മോഹൻ ബഗാനും മുംബൈ സിറ്റി എഫ് സിയുമായിട്ടാണ് I S L final സംഭവിക്കുക. അതും അങ്ങ് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ. Mumbai city F C second ലെഗിൽ ഒരു ടു സീറോ വിജയിക്കുന്നു ഗോവയ്ക്കെതിരെ. അങ്ങനെ അഗ്രിഗേറ്റിൽ ഫൈവ് ടു എന്നുള്ള നിലയിലാണ് മുംബൈ സിറ്റി എഫ് സി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഫസ്റ്റ് ലെഗിലെ മത്സരം വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ട്വിസ്റ്റ് സംഭവിച്ചിട്ടുള്ളൊരു മത്സരമായിരുന്നു എന്നുള്ളത്. അതായത് തൊണ്ണൂറ് മിനിറ്റ് വരെ ടു സീറോയ്ക്ക് വളരെ കംഫർട്ടബിളായിട്ട് നിന്നിട്ട് പിന്നീട് മൂന്ന് ഗോളുകൾ അടിച്ചിട്ടാണ് അവർ മുന്നിലേക്ക് വരുന്നത്. ഏതായാലും അതിൻ്റെ ഒരു ഒരു ആഘാതം ഗോവയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. കാരണം ആരാണെങ്കിലും ഡിപ്രഷൻ അടിച്ചു പോകത്തില്ലേ അങ്ങനെ സിറ്റുവേഷൻ വന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൻ്റെ തുടക്കത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് രണ്ട് ടീമിൻ്റെ ഭാഗത്തുനിന്ന് എസ്പെഷ്യലി ഇപ്പം പറഞ്ഞാൽ നോവ, ബ്രാൻഡൻ പോലെയൊക്കെയുള്ള താരങ്ങളുള്ളത് കൊണ്ട് തന്നെ ആ ഒരു നിരന്തരം അറ്റാക്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ടീമിൻ്റെ. പറഞ്ഞ പോലെ ഫൈനൽ തേർഡിലെ ഒരു എൻട്രീസ് ഒക്കെ എനിക്ക് തോന്നുന്നു ഒരുവിധം കൂടുതലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് ഗോവയുടെ ഭാഗത്ത് നിന്നൊക്കെ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും ഒരു ഷോർട്ടായിട്ടും ഷോർട്ട് ഓൺ ടാർഗറ്റായിട്ടൊന്നും കാര്യമായിട്ട് വന്നില്ല എന്നുള്ളതാണ്. അതായത് എനിക്ക് തോന്നുന്നു ഈ മത്സരത്തിൽ ഉടനീളം ആകെ ഒറ്റ ഷോർട്ട് ഓൺ ടാർഗറ്റോ മറ്റോ ഉള്ളെന്ന് തോന്നുന്നു എഫ് സി ഗോവയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ മുംബൈ സിറ്റി ഈ ഒരു മത്സരത്തിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ ട്വൻറ്റി ഷോട്ട്സോ ആറേഴോ ഷോട്ട് ഓൺ ടാർഗറ്റ്സോ ഒക്കെ ഈ ഒരു മത്സരത്തിലുടനീളം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഗോവയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ചെന്താ പറയുക സർപ്രൈസിങ് ആയിട്ട് തോന്നിയത് ഉദാന്ത സിംഗും അതുപോലെ തന്നെ കാർലോസും ആദ്യ ഇലവനിൽ വന്നതാണ്. ബോർഹയും ബോറിസിനെയുമാണ് എക്സ്പെക്ട് ചെയ്തത്. എന്താണെന്നറിയില്ല, ഉദാന്ത സിംഗിന് ഞാൻ കഴിഞ്ഞൊരു മത്സരത്തിൻ്റെ ഒരു റിവ്യൂ പറഞ്ഞ സമയത്ത് പറയാൻ വിട്ടുപോയതാണ്. ഉദാന്ത സിംഗ് വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് ചാൻസസ് ആകേണ്ട, അതായത് ഒരു ഗോളിലേക്ക് വരെ പോകേണ്ട അവസരങ്ങൾ അദ്ദേഹം തുലച്ച് കളയുന്നുണ്ട്. ഒരു ഈസി ആയിട്ട് ക്രോസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ പുറത്തോട്ട് അടിച്ചു കളയുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. സോ ഈ ഒരു മത്സരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഉദാന്ത സിംഗിൻ്റെ പെർഫോമൻസ് അത് അതേപോലെ തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ ബോർഹ എന്ന് പറയുന്ന താരം, അദ്ദേഹത്തെ ഈ പറഞ്ഞ പോലെ ഈ ഒരു മത്സരത്തിൽ എന്തുകൊണ്ട് ഇലവനിൽ ഇറക്കിയില്ല എന്നുള്ളതും കൺഫ്യൂസിങ് ആയിരുന്നു. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഒരു ചേഞ്ച് എന്ന നിലയിൽ കൊണ്ടുവരാൻ ആണോ ഉദ്ദേശിച്ചത് എന്നുള്ളത് അറിയത്തില്ല. കാർലോസ് ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു വലിയ ഇമ്പാക്റ്റ് ഈ സീസണിലൊന്നും ഉണ്ടാക്കിയ താരമല്ല. സോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആദ്യം ഡയാസ് ആണ് സ്കോർ ചെയ്യുന്നത്. ആ ഒരു സിറ്റുവേഷനിലോട്ട് വരുന്ന സമയത്ത് ഒരു കോർണറാണ് നിരന്തരം ബാക്ക് ടു ബാക്ക് കോർണേഴ്സ് വന്ന് നാലാമത്തെ കോർണറിൽ എനിക്ക് ആ ആ ഒരു മൊമെൻറ്റിൽ എനിക്കൊരു ഫീലിംഗ് തോന്നിയത്. കാരണം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് കോർണേഴ്സ് വരുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, അത് അടിച്ചു. ഡയാസ് പെരേര അറിയാമല്ലോ അതിനകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു പുള്ളി അത് അടിച്ച് കയറ്റി വൺ സീറോ എന്ന ലെവലിൽ വന്നു. പിന്നീട് ഈ പറഞ്ഞ ഗോവയുടെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ ആ ഒരു അറ്റാക്കിങ്ങിലേക്ക് നടത്തിയെങ്കിലും അങ്ങനെ കാര്യമായിട്ടുള്ള ഒരു ആ ഇമ്പാക്റ്റ് ഫൈനൽ തേർഡിൽ അല്ലെങ്കിൽ ഷോർട്ട് ഓൺ ടാർഗറ്റ് എടുക്കുന്നൊരു ഇതിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. ആ സമയത്ത് ഒരു കൗണ്ടർ സിറ്റുവേഷനിലാണ് പറഞ്ഞ പോലെ ചാങ്ദയുടെ ഒരു ഗോൾ വരുന്നത്. അത് വിക്രം ഒന്നാന്തരമായിട്ട് കൊടുത്തു. അത് ഈ വേറെ ഏതെങ്കിലും ഇന്ത്യൻ പ്ലെയർ ആയിരുന്നെങ്കിൽ എനിക്കറിയില്ല ആ ഒരു തരത്തിൽ. ഇപ്പം ചാങ്തെ ആ ഒരു ടൈപ്പ് ഓഫ് ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാച്ചിലും അദ്ദേഹം സ്കോർ ചെയ്യുന്നുണ്ട്. I S എല്ലിലെ പല ഗോൾസും അങ്ങനെ ഈ പറഞ്ഞ പോലെ ഡിഫൻഡറെയും ഗോൾ കീപ്പറെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് അടിക്കുന്ന നമ്മുടെ ഇന്ത്യൻ നമ്പർ നയൻ എന്ന് പറയുന്നവർ പോലും ആ ലെവലിൽ സ്കോർ ചെയ്യുന്നില്ല. സോ അതെന്താണെങ്കിലും as an Indian football fan എന്ന നിലയിൽ എനിക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഈ ഒരു മത്സരത്തിൽ പ്രധാനപ്പെട്ട ചില ചാൻസ്, ഇപ്പം ഡയാസ് ആദ്യ പകുതിയിൽ ചാങ്തയ്ക്ക് കൊടുത്തിട്ടൊരു അടിച്ച് എന്താ ബാറ് തട്ടിപ്പോയി, അത് സ്ലൈഡ് ചെയ്ത് ഗോളാക്കാൻ നോക്കി വിക്രമിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഒരു ഒരു ക്ലിയർ കട്ട് ചാൻസ് എന്ന നിലയിൽ അവർക്ക് വന്നിരുന്നത്. അതുപോലെ തന്നെ ഗോവയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡൻ്റെ ഒരു ക്രോസ് വന്നിട്ട് നോവയുടെ ഒരു ഹെഡർ ഉണ്ടായിരുന്നു. അത് പ്യൂബയ്ക്ക് കൃത്യമായിട്ടത് കയ്യിൽ ഒതുക്കാൻ സാധിച്ചില്ല, പക്ഷേ അദ്ദേഹം അത് മാനേജ് ചെയ്തു. സോ ഇതാണ് ആ ഒരു എനിക്ക് തോന്നുന്ന ആ ഒരു മത്സരം. ഇപ്പം കഴിഞ്ഞൊരു മത്സരത്തിൽ ആ ടു സീറോയിൽ തന്നെ നിലനിർത്തി പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു മത്സരത്തിൽ കുറ അറിയാലോ മനോലയുടെ രീതി എന്ന് പറഞ്ഞാൽ പിന്നെ പുള്ളി ഡിഫെൻഡ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മത്സരം പിടിച്ചേനെ. പക്ഷേ ഇങ്ങനൊരു അവർക്ക് ഗോൾ അടിക്കണം, അതും ഒരു എവേ മാച്ചാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കാര്യങ്ങൾ കൈവിട്ട് പോയ ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ. എനിവേ, കൊൽക്കത്തയിൽ മുംബൈ സിറ്റി എഫ് സി മോഹൻ ബഗാനും തമ്മിൽ ഏറ്റുമുട്ടും. മറ്റൊരു ട്രോഫി കൂടി മോഹൻ ബഗാൻ സ്വന്തമാക്കുമോ, അതോ ഷീൽഡിൻ്റെ ഫൈനൽ ദിവസം സംഭവിച്ചതിൻ്റെ ഒരു revenge Mumbai city F C എടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസിലും സനിയ.